ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരക്ക് പിടിച്ചൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ സ്റ്റോക്ക് റൂമിലേക്ക് സാധനങ്ങളൊക്കെ വന്ന് അതൊക്കെ പാക്ക് ചെയ്യണൊക്കെ തിരക്കിലായിരുന്നു. അങ്ങനെ അവിടെ നിന്നൊക്കെ വന്ന് പിന്നെ നമ്മൾ ആ സംസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തിയപ്പോൾ അഞ്ചേ പത്തേക്കുന്നുണ്ട് സമയം. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കണം. മക്കൾക്കൊക്കെ നോമ്പുള്ളതാണ്. കറി വെക്കാനൊന്നും ഇല്ലേനി. അപ്പോൾ ഞാൻ പോന്നപ്പോൾ കുറച്ച് ചിക്കന് വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. അപ്പം അവർ ചിക്കൻ വേഗം കഴുകിയിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടാണ്ട് ഒന്ന് തിരുമ്മി വെച്ചിട്ട് വേഗം അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കറിയും അതേപോലെ തന്നെ നെയ്ച്ചോറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എളുപ്പമുണ്ടല്ലോ, പെട്ടെന്ന് ഉണ്ടാക്കും വേണം, എന്നാൽ ടേസ്റ്റുള്ള ഫുഡാവും വേണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കനൊന്ന് ഫ്രൈ ആക്കിയിട്ട് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് ഫ്രൈ ചെയ്യാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കുന്നത് പിസ്സയാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോള് പിസ്സ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ചിക്കനും ചെറിയ പീസാക്കി എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിന്, ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതിക്കും അതേപോലെ തന്നെ ഉപ്പും കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കുറച്ച് എന്താ മുളക് പൊടി, കുറച്ച് സോയാ സോസൊക്കെ ചേർത്താണ്ട് അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചതേന് കേട്ടോ. അപ്പോൾ അത് വേഗം ഇപ്പുറത്തെ അടുപ്പിലൊന്ന് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിഞ്ചുമോൾ ഇതിലേക്കുള്ള മാവ് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ രണ്ടടുപ്പത്തായിട്ട് കുക്കിങ്ങൊക്കെ നടക്കുന്നുണ്ട്. ശരിക്കുള്ള പിസ്സ എന്നൊന്നും പറയാൻ പറ്റൂല കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് കുട്ടികളങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാണ്. ഞാനിത് ഇതുവരെ ഉണ്ടാക്കിയിട്ടുമില്ല കേട്ടോ. പിന്നെ ചിക്കൻ ഞാൻ വന്നപ്പോഴാണ് കൊണ്ടുവന്നത്, അല്ലെങ്കിൽ കുട്ടികൾ തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ, എന്നെ കാത്ത് നിൽക്കൊന്നുമില്ല. ഇതിപ്പോൾ ഓരെന്നെ ഉണ്ടാക്കണത്, ഞാൻ അത് ഫ്രൈ ചെയ്ത് കൊടുക്കുകയേ ചെയ്യണുള്ളൂ. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇതാ ഫ്രൈ ചെയ്തെടുക്കണുണ്ട്. പിന്നെ ഞാൻ നമുക്ക് ചിക്കൻ കറിക്കുള്ള സവാളയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ഹസ്ബൻഡുമാരൊക്കെ ഗൾഫിലേക്കൊക്കെ പോകുമ്പോഴേ നമുക്കതിൻ്റെ വില അറിയുള്ളൂ അല്ലേ. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ നോക്കണ്ടേ. പിന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ അതും വാങ്ങിക്കണം. പിന്നെ കുക്ക് ചെയ്യണമെങ്കിലും നമ്മൾ തന്നെ. നമ്മൾ ബാവുക്കാക്ക് കൂടെ ഉണ്ടാകുമ്പോൾ അതൊന്നും ഞാൻ അറിയലില്ല. ഇപ്പോൾ കിച്ചണിൽ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് ചെയ്ത ബാബുവാണ് ഇവിടെ വന്നിട്ട് കിച്ചണിൽ വന്ന് നോക്കിയിട്ട് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ നോക്കിയിട്ട് ലിസ്റ്റ് ചെയ്തതിൽ ബാബുവിന് കേട്ടോ. ഇപ്പോൾ പിന്നെ ഞാനതൊക്കെ പഠിച്ചു. ഉണ്ടാകുമ്പോൾ നമ്മളതൊന്നും അത്രയ്ക്ക് ശ്രദ്ധിച്ചില്ലല്ലോ. ഇപ്പോൾ പിന്നെ അതൊക്കെ പഠിച്ചിട്ടോ. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലെന്തെങ്കിലും നോമ്പ് തുറയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അതൊക്കെ മാനേജ് ചെയ്യൽ എങ്ങനെയെന്നൊക്കെ ഇപ്പോൾ പഠിച്ചു. അതാണ്, നമുക്കൊന്നും അറിയൂലെങ്കിലും നമുക്ക് അവസരം വരുമ്പോൾ നമ്മളതൊക്കെ പഠിച്ചെടുക്കൂലേ. അപ്പം ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്ത് വന്നപ്പോഴത്തേന് ഇതാ പിന്നെ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതിൽ നിന്ന് മാറ്റി കൊടുത്തു. പിന്നെ ആ ഒരു എണ്ണയ്ക്ക് തന്നെ ഇതാ സവാള അരിഞ്ഞതൊക്കെ ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി സവാള വഴന്ന് വരുന്ന ആ ഒരു സമയം കൊണ്ടാട്ടോ ഇതിക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചെടുക്കുക.
അതുപോലെ തന്നെ പിസയ്ക്കുള്ള ചിക്കനും ആയിട്ടുണ്ട്. അപ്പോൾ അതും ഒരു പാത്രത്തിലേക്കൊക്കെ മാറ്റി കൊടുത്തു. പിന്നെ ചിഞ്ചുമോൾ ഇതാ ചെറിയൊരു കഷ്ണം കാബേജും ഒരു ചെറിയൊരു സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അതിക്ക് ഇടാൻ. പിന്നെ ക്യാപ്സിക്കൊക്കെ വേണം ഇതിക്ക്. ക്യാപ്സിക്കം ഒന്നുമില്ല കേട്ടോ നമ്മളെ കയ്യിൽ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണെന്നുള്ളത്. പിന്നെ ചിഞ്ചുമോൾ തന്നെ പിസ്സ സോസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ മൈദയൊക്കെ ഓള് കുറച്ച് നേരമായിട്ടോ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ട്. അപ്പം ഇനി നമ്മളെ പത്തിരി ഷീറ്റ് ഇവിടെ വിരിച്ചു കൊടുത്തിട്ട് അതിലിട്ടിട്ട് അതൊന്ന് പരത്തിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മൈദമാവ് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനൊക്കെ വെക്കണം, എന്നാലേ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ അത് കുഴച്ചതും റെഡി ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊന്ന് കുഴച്ച് തരാമെന്നൊക്കെ പറഞ്ഞു. വേണ്ടമ്മച്ചി ഉമ്മച്ചി എടുക്കണ പണിയെടുത്തോ ഞാൻ എടുത്തോണ്ട് എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ അതാ ഓളെന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരെന്നെ അങ്ങോട്ട് ചെയ്തോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അതാണ് അതിൻ്റെ വക്കൊക്കെ അങ്ങനെ കേട്ടോ, ശരിക്കും ഇങ്ങോട്ട് കുഴച്ചിട്ട് ആയിട്ടില്ല. പിന്നെ അതേപോലെ മാവ് റെസ്റ്റ് ചെയ്യാനും വെച്ചിട്ടില്ല. അപ്പോൾ തന്നെ ഉണ്ടാക്കും ചെയ്ത് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിങ്ങനെ കൈ കൊണ്ട് തന്നെ പരത്തി കൊടുത്തിട്ട് പിന്നെ ഒരു പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ട് അതിക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുത്തിട്ടുണ്ടായിന്. അതിക്ക് ആ ഒരു മൈദൻ്റെ അപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി പിസ്സ സോസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിന്, അത് അതിൻ്റെ മേലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ പിസ്സ സോസ് ഉണ്ടാക്കണമെന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അല്ലെങ്കിൽ തന്നെ സമയം ഒരുപാട് അയക്കണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ വീഡിയോ എടുക്കലും ഒക്കെ കൂടെ ആകുമ്പോഴേ ടൈം പോണത് അറിയൂല. ബാങ്ക് കൊടുക്കാനാകുമ്പോഴത്തേനൊക്കെ വേവിച്ചെടുക്കണ്ടേ. നമ്മൾ ജോലിക്കൊന്നും പോവാത്ത ദിവസം വീട്ടിൽ തന്നെ ഉള്ള ദിവസം നമുക്ക് ശരിക്ക് വീഡിയോ ഒക്കെ എടുക്കാം കേട്ടോ. കാരണം ടൈം ഉണ്ടാവും. കുറച്ച് നേരത്തെ കിച്ചണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതൊക്കെ ശരിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇത് നേരം വൈകിട്ടേ കിച്ചണിക്ക് തന്നെ വരുള്ളൂ. പിന്നെ നമ്മൾ കുക്കിങ്ങും വീഡിയോ എടുക്കലും ഒക്കെ കൂടെ ആകുമ്പോൾ സമയം ഒരുപാടാവും. പിന്നെ സാധാരണ നമ്മൾ ഫുഡ് കഴിക്കണ പോലെ അല്ലല്ലോ, നോമ്പ് തുറക്കണ സമയമാകുമ്പോഴത്തേനൊക്കെ റെഡിയാക്കി എടുക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ എല്ലാം കൂടെ ഒന്നും വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ദാ പിസ്സ സോസൊക്കെ എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തു. പിന്നെ കാബേജും സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചതുണ്ടായിരുന്നല്ലോ, അതും അതിൻ്റെ മേലേക്കൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം അല്ലെങ്കിൽ തക്കാളി ചെറു വട്ടത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അത് കുട്ടികൾ ചേർക്കണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ ചേർക്കാഞ്ഞത്. അവർക്ക് ഇഷ്ടമല്ല അങ്ങനെ തക്കാളി ഇതിലേക്ക് ചേർക്കണത്. അപ്പോൾ നമ്മൾ തക്കാളി ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ചീസ് ഉണ്ടായിനും രണ്ട് പാക്കറ്റുള്ളൂ കേട്ടോ, ചെറിയ രണ്ട് പാക്കുള്ളൂ. അപ്പോൾ അത് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ അങ്ങനെ ആക്കി കൊടുക്കണുണ്ട്. ചീസ് കുറച്ചും കൂടിയൊക്കെ വേണ്ടേനി കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ഇത് രണ്ടെണ്ണം തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ കടയ്ക്ക് പോകാനൊന്നും സമയമല്ല. അപ്പോൾ ഉള്ളത് അതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണുണ്ട് അതിൻ്റെ മേലെ കൂടെ. അതാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞത്, ശരിക്കുള്ള പിസ്സ എന്നൊന്നും ഇതിന് പറയാൻ പറ്റൂലെന്ന്. എന്നാലും കുട്ടികൾക്ക് പിന്നെ ഇതൊക്കെ കഴിക്കണത് ഇഷ്ടമാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണ പോലെയല്ലല്ലോ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അങ്ങനെ ചീസൊക്കെ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ചിക്കനും അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്നലത്തെ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, ഹായ് പറയുമോ എന്ന് ചോദിച്ചിട്ട് പ്രിൻസിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിൻസിക്ക് വലിയൊരു ഹായ്. അതുപോലെ കുറേ കൂട്ടുകാരൊക്കെ ഹായ് പറയാനൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ പേരൊന്നും ഓർത്ത് വെക്കൂല, അതുകൊണ്ടാണ് പറയാത്തത്. പിന്നെ നോട്ട് ചെയ്ത് വെക്കാനും പിന്നെ കമൻറ്റ് ബോക്സിൽ പോയി നോക്കാനൊന്നും അപ്പോൾ സമയം കിട്ടൂല കേട്ടോ. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ ഓർത്ത് വെച്ചതേനി, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പ്രിൻസിക്ക് വലിയൊരു ഹായ്. അതേപോലെ വേറെ ആരെങ്കിലുമൊക്കെ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും വലിയൊരു ഹായ് കേട്ടോ. അപ്പോൾ നമ്മളെ പിസ്സൻ്റെ പരിപാടിയൊക്കെ ഏകദേശം ഇവിടെ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ഒരു കഷ്ണം ചീസും കൂടെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസ് കുറച്ചും കൂടെ വേണ്ടേനി കേട്ടോ. അപ്പം ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ എന്താ അതൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും, അപ്പോൾ കുറ്റം പറയരുത് കേട്ടോ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരിക്കണ് കേട്ടോ, എന്താ ശരിക്കുള്ള പിസ്സ എന്നൊന്നും ഇതിന് പറയാൻ പറ്റൂല എന്നുള്ളത്. എന്നാലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളെ മക്കൾ പിന്നെ മക്കൾക്കത് വേണമെന്ന് പറഞ്ഞപ്പം ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റി. ഓരന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഞാൻ ഈ ചീസൊക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കണുണ്ടെന്നൊക്കെ ഉള്ളൂ. അപ്പം ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ അടപ്പിൻ്റെ ചെറിയൊരു ഹോൾസ് ഉണ്ടല്ലോ, ആ ഒരു ഹോൾസ് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ആവി പുറത്ത് പോകില്ല, അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ സമയം. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ടോ. പിന്നെ അതവിടെ ചിക്കൻ കറി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ കറി വെന്ത് ലാസ്റ്റ് നമുക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഇനിയിപ്പോൾ പൊറോട്ടൻ്റെ കൂടെ ഒക്കെ കഴിക്കുമ്പോഴും ഈ ഒരു തൈര് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ ചിക്കൻ കറിക്ക്. അപ്പോൾ ടേസ്റ്റ് കൂട്ടാനുള്ളൊരു സംഭവമാണ്. ചിലരൊക്കെ ചേർക്കണത് തന്നെ ആവും, അധികം ആൾക്കാരും ചേർക്കണത് തന്നെ ആവും തൈരൊക്കെ. ചില ആൾക്കാർ ചേർക്കലുണ്ടാവില്ല. അപ്പോൾ കുറച്ച് തൈര് ചേർത്ത് കൊടുക്കൊണ്ടിട്ടോ, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ചിക്കൻ കറി ആയിട്ടുണ്ട്. പിന്നെ നെയ്ച്ചോറ് ഞാൻ കറണ്ട് അടുപ്പുമ്മൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നടുപ്പിലും കുക്കിങ് നടക്കുകയാണ്. പിന്നെ ഒന്ന് ജ്യൂസ് അടിക്കാൻ ഫ്രൂട്ട്സ് ഒന്നും ഇല്ലേനി, പിസ്ത ഉണ്ടേനി. അപ്പോൾ മഞ്ജുമോള് പിസ്ത കലക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ ടേബിളും എടുത്ത് വെച്ചാണ്ട് ഗ്ലാസ്സൊക്കെ കൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാങ്ക് കൊടുക്കാൻ ഇനി രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മളെ എന്താ എന്നുണ്ടാവണ തണ്ണിമത്തന് വത്തക്ക അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഗ്ലാസ്സൊക്കെ കൊഴിച്ച് കൊടുത്തു. പിന്നെ അപ്പോൾ തന്നെ നമ്മളെ പിസ്സയൊക്കെ വെന്തിട്ടുണ്ടായിന് കേട്ടോ. ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഈ ചട്ടിയിൽ നിന്നൊന്ന് മാറ്റി കൊടുക്കട്ടെ. അപ്പോൾ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. പിന്നെന്താ പറയുക, ഇത് സോഫ്റ്റ് ഇല്ല കേട്ടോ, കുറച്ച് കട്ടിയായിട്ടാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ മൈദ കുഴച്ച് വെക്കാനൊന്നും സമയം കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഹാർഡായിട്ട് തന്നെയാണ് ഉള്ളത്, അങ്ങനെ നല്ല സോഫ്റ്റ് ഒന്നും അല്ല കേട്ടോ. അത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കുറച്ച് നല്ല കട്ടിയായിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഇനി നമ്മൾ ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തോണ്ടേ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഓർക്ക് ഇഷ്ടപ്പെട്ട് ഓരുണ്ടാക്കിയത് തന്നെയാണ്. ഏതായാലും വാങ്ക് കൊടുത്ത് നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. സാധാരണ ഇങ്ങനത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പം നോമ്പ് തുറക്കണതിൻ്റെ മുന്നേ തന്നെ ടേബിൾമേൽ വെക്കലുണ്ട്. അപ്പം ഇന്ന് ടേബിൾമ അപ്പുറത്ത് വെക്കാൻ പറ്റിയില്ല. എന്തായാലും ബാങ്ക് കൊടുത്ത് നോമ്പൊക്കെ തുറന്നു, പിന്നെ പിസ്സയൊക്കെ കട്ട് ചെയ്ത് കഴിച്ചിട്ടോ. അപ്പോൾ ഇന്ന് നെയ്ച്ചോറാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞല്ലോ നെയ്ച്ചോറാണ് ഉണ്ടാക്കണമെന്നുള്ളത്. നെയ്ച്ചോറ് നമ്മൾ കരണ്ടടുപ്പുമ്മലാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ്ച്ചോറ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ നെയ്ച്ചോറുമാണ്, എന്നാലും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നെയ്ച്ചോറ്. ഇന്നത്തെ നെയ്ച്ചോറിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. വെറും നെയ്യും ഏലക്കായ, കറാമ്പൂ, പട്ട അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ചേർത്തിട്ടുള്ളൂ. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്താൽ എന്താ അറിയോ, കുട്ടികളെ വെറുതെ പെറുക്കി കളയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചേർക്കാതെ തന്നത്. എന്നാൽ കുപ്പിന്നാണെങ്കിൽ ഒരിടത്ത് അങ്ങനെ കഴിക്കും ചെയ്യും കേട്ടോ, ഓരോ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ചോറിലിട്ടാൽ അവർക്ക് പറ്റൂല, അത് പെറുക്കി കളയും. അപ്പോൾ എന്തിനാ വെറുതെ കളയണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ചേർത്തിട്ടില്ല. അങ്ങനെ ചോറൊക്കെ വെന്തതാ ചൂടോട് കൂടി തന്നെ പ്ലേറ്റിക്ക് വിളമ്പണുണ്ട്. അപ്പോൾ റിച്ചുമോൻ ഇന്ന് നോമ്പ് തുറന്നപ്പോൾ തന്നെ ഭയങ്കര വിശപ്പുണ്ടെന്ന് പറഞ്ഞ് ആ ഒരു ചെറിയ കഷ്ണം പിസ്സ അല്ലേ കഴിച്ചത്, അപ്പോൾ വല്ലാതെ ഒന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് എന്താ ഇപ്പം തന്നെ ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓനക്കുള്ള ചോറ് വിളമ്പി കൊടുത്തിട്ടാട്ടോ പിന്നെ ഞാൻ നിസ്കരിക്കാനൊക്കെ പോയത്. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഫുഡൊക്കെ തട്ടിക്കൂട്ടേനും നെയ്ച്ചോറാണെങ്കിലും ചിക്കൻ കറി ആണെങ്കിലും പിന്നെ നമ്മളെ പിസ്സ ആണെങ്കിലും ഒക്കെ അപ്പോൾ ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. തട്ടിക്കൂട്ടി ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.